ഒരു അനുഭവ കഥ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു യുവാവ് വിവാഹം കഴിഞ്ഞു, 2 മക്കളുണ്ട്, ഗൾഫിലായിരുന്നു ജോലി. ആ ജോലി നഷ്ടപ്പെട്ടിട്ട് 2 വർഷമായി. ഒരു ജോലിക്കും പോകാതെ ഒരു ഉത്തരവാദിത്വവും ചെയ്യാതെ കഴിഞ്ഞു പോയ 2 വർഷങ്ങൾ. അതെന്താണ് അദ്ദേഹം ഈ ഒരു സ്വഭാവത്തിലും ഉത്തരവാദിത്വ ബോധത്തിലുമൊക്കെ ഈ 2 വർഷമായി മാറ്റം എന്നറിയാൻ അദ്ദേഹത്തിൻ്റെ കുടുംബം അദ്ദേഹത്തെ കൊണ്ടുവന്നതാണ്. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, എനിക്ക് പണം കിട്ടാനുണ്ട്, ഞാൻ ബിസിനസ്സിൽ നിക്ഷേപിച്ചിട്ടുണ്ട്, അത് ആ ഡീല് നടന്നു കഴിഞ്ഞാൽ ഉടനെ എനിക്ക് പണം വരും, അതുവരെ ചിലപ്പോൾ ആവശ്യത്തിന് മറ്റുള്ളവരുടെ അടുത്തുനിന്ന് പണം വാങ്ങും, ചെറിയ ആവശ്യങ്ങൾക്ക് പോലും പണം മറ്റുള്ളവരുടെ സഹായം കൊണ്ട് കണ്ടെത്തേണ്ട ഒരവസ്ഥയിലെത്തി. വീട്ടിലെ ദൈനംദിന ചിലവുകളും കുട്ടികളുടെ പഠനങ്ങളുമൊക്കെ മറ്റുള്ളവർ സഹായിച്ചുകൊണ്ട് ചെയ്യുന്നൊരവസ്ഥയിലെത്തിയിട്ട് പോലും തൻ്റെ ഡീൽ നടന്നു കഴിഞ്ഞാൽ എനിക്ക് വലിയൊരു സംഖ്യ തിരിച്ചു വരും, തൻ്റെ ഈ പ്രയാസങ്ങളും കടങ്ങളുമൊക്കെ തനിക്ക് തീർത്ത് സമ്പന്നനാകാൻ കഴിയും എന്നുള്ള ഒരു ധാരണയാണ് അദ്ദേഹത്തിന്. സാമാന്യമായി സമ്പത്തുള്ള, നല്ല വീടുള്ള, ഗൾഫിൽ നല്ല ജോലിയുള്ള ഒരാൾ 2 വർഷമായി ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും കുടുംബങ്ങൾക്കുണ്ടാകുന്ന ആശങ്ക അതാണ്. ആ വ്യക്തിയുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ എന്താണ്, അത് രോഗമാണോ അതോ ശരിയാണോ എന്നറിയാനാണ് അദ്ദേഹത്തെ അവർ എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഡീൽ എന്താണെന്ന് വെളിപ്പെടുത്താൻ ഉടനടി തയ്യാറായില്ല. എങ്കിലും ആത്മവിശ്വാസവും ഒക്കെ പരസ്പരമുള്ള വിശ്വാസവും ഒക്കെ ഉണ്ടാക്കിയെടുത്ത് നല്ല രീതിയിലുള്ള ഒരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മനസ്സ് അദ്ദേഹം തുറന്നത്. അദ്ദേഹം പറഞ്ഞു, ഗൾഫിലുള്ള സമയത്ത് തന്നെ നല്ലൊരു സമ്പാദ്യം മറ്റൊരാൾ വഴി അദ്ദേഹം ഒരു ഡീലിനു വേണ്ടി കുറേ കാലങ്ങളായി നിക്ഷേപിച്ചിട്ടുണ്ട്. ഈ നിക്ഷേപം ആ ഡീൽ നടന്നാൽ ഉടനടി തിരിച്ചു വരും. സ്വാഭാവികമായും നമ്മൾ ചോദിക്കും, ഇതിനെന്താണ്, വല്ല രേഖകളുമുണ്ടോ, തെളിവുണ്ടോ? അദ്ദേഹം വളരെ ആത്മവിശ്വാസത്തോടു കൂടി അദ്ദേഹം തെളിവുണ്ട്, ശരിയാണ്, എല്ലാ രേഖകളുമുണ്ട്, അത് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം ആവർത്തിച്ച് ആണയിട്ട് പറഞ്ഞു.
പക്ഷേ നമുക്ക് അതിൽ അത്ഭുതം തോന്നിയത്, 2 വർഷമായി ഈ ഡീൽ നാളെ നടക്കും, മറ്റന്നാൾ നടക്കും, അടുത്ത ആഴ്ച നടക്കും, പണം കിട്ടും, ഇന്ന് കിട്ടും, നാളെ കിട്ടും എന്ന് പറഞ്ഞിട്ടും അതിൽ ഇദ്ദേഹത്തിനൊരു ആശങ്കയില്ല, അത് സത്യമല്ല എന്ന് ചിന്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതും ഒരു അപാകതയായി നമുക്ക് മനസ്സിലായി. അവിടെയാണ് അദ്ദേഹവുമായി കൂടുതൽ ആശയവിനിമയം നടത്തിയപ്പോൾ അദ്ദേഹം ചെന്നെത്തിയിട്ടുള്ളത് റൈസ് പുള്ളർ ഐരീഡിയം ബിസിനസ്സിലാണ്. അത് മുമ്പ് എനിക്ക് പരിചയമുള്ള ഒരു അനുഭവമായതുകൊണ്ട് അതിൻ്റെ പൊള്ളത്തരങ്ങൾ അറിയുന്നത് കൊണ്ട് അദ്ദേഹത്തെ ഞാനത് ബോധ്യപ്പെടുത്താൻ പരിശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തിന് അത് ബോധ്യപ്പെടുമായിരുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി നഷ്ടപ്പെടുത്തി, കുടുംബത്തെ 2 വർഷം അവഗണിച്ചു, ഉത്തരവാദിത്തങ്ങൾ അവഗണിച്ചു. അവസാനം ആരും പണം കൊടുക്കാത്തൊരവസ്ഥയിലേക്ക് അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ സ്ഥിതി എത്തിപ്പെട്ടു. എന്നിട്ട് പോലും താൻ ഉൾപ്പെട്ട ഈ ഡീൽ അസത്യമാണ്, അത് പൊള്ളത്തരമാണ് എന്ന് ചിന്തിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. വീണ്ടും അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പോലും അദ്ദേഹം തയ്യാറാണ്. ഈ ഒരവസ്ഥയാണ് അദ്ദേഹത്തിനുള്ളത്. എന്താണ് ഇതിൻ്റെ സത്യം? ഐരീഡിയം ബിസിനസ് റൈസ് പുള്ളർ വ്യാജമാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പക്ഷെ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് യാഥാർത്ഥ്യമാണ് എന്നുള്ളതിന് അദ്ദേഹത്തിൻ്റെ തെളിവുകൾ അദ്ദേഹം കണ്ട തെളിവുകളാണ്. അങ്ങനെയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് തെളിവായി. പക്ഷേ ഈ ആധുനിക ലോകത്ത് കാണുന്നത് യാഥാർത്ഥ്യമല്ല എന്ന് ചിന്തിക്കാൻ പലപ്പോഴും നമുക്ക് കഴിയാറില്ല. ഞാൻ കണ്ടതാണ് എൻ്റെ കൺമുമ്പിൽ രേഖകൾ, ഔദ്യോഗിക രേഖകൾ, ഗവൺമെൻറ്റിൻ്റെ, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ രേഖകൾ, അത്ഭുതകരമായി അരിമണികൾ ആ വസ്തുവിലേക്ക് ആകർഷിക്കപ്പെടുന്ന രംഗങ്ങൾ, ഇതൊക്കെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് എൻ്റെ മുന്നിൽ യാഥാർത്ഥ്യമായി കണ്ടിട്ടിരിക്കെ എനിക്കിത് എങ്ങനെ തള്ളിക്കളയാൻ കഴിയും? അത് സത്യമാണ് എന്ന് തന്നെയാണ്. അദ്ദേഹം കണ്ടു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതെല്ലാം അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ച തന്ത്രങ്ങളാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. അതിൻ്റെ വഴിയിലേക്ക് ഞാൻ പോകുന്നില്ല. ഏതായിരുന്നാലും ആ പൊള്ളത്തരങ്ങളെ പൊള്ളത്തരങ്ങളാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ കണ്ണുകളെ കൊണ്ട് വിശ്വസിച്ചു എന്നുള്ളതാണ്. അവിടെ നാം മനസ്സിലാക്കണം, ഈ ലോകത്ത് ഈ സമകാലിക ചിത്രം നമ്മെ പഠിപ്പിക്കുന്നത് കണ്ണുകൊണ്ട് കണ്ടാൽ പോലും യാഥാർത്ഥ്യങ്ങളാണ് എന്ന് വിശ്വസിക്കാൻ നാം മാർഗങ്ങൾ തേടണം എന്നുള്ളൊരു യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. രണ്ടാമത്, അദ്ദേഹത്തിന് പണത്തിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് പണം കിട്ടില്ല എന്ന് വിശ്വസിക്കാൻ അദ്ദേഹത്തിന് ഒരു രീതിയിലും സാധിക്കുമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ചിന്താരീതി, വിശകലനം ചെയ്യുന്ന രീതി, താൻ ഇത്രകാലം നിക്ഷേപിച്ച പല ഘട്ടങ്ങളായി നിക്ഷേപിച്ച തുകകളെല്ലാം തന്നെ തനിക്ക് നഷ്ടമാണ് എന്ന് ചിന്തിക്കാൻ അദ്ദേഹത്തിൻ്റെ മനസ്സ് സമ്മതിച്ചിരുന്നില്ല. അതിൽ നിന്നും രൂപം കൊണ്ട ഒരു അമിത വിശ്വാസം, അന്ധമായ വിശ്വാസമായിരുന്നു ഈ ഡീൽ നടന്നാൽ എനിക്ക് കോടികൾ തിരിച്ചു കിട്ടുമെന്നുള്ളത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ അപകടകരമായ മാനസികാവസ്ഥ. യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ ചില കണ്ണുകളെ കൊണ്ട് കണ്ട സത്യങ്ങളെ അവഗണിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. ഈ ഒരവസ്ഥയ്ക്ക് നാം എന്ത് പേര് പറയും? ഇതിനെയാണ് നമ്മൾ cognitive dissonance എന്ന് പറയുക. ചില കാര്യങ്ങൾ, സാമ്പത്തികമായി ഞെരുക്കമുണ്ട്, പണം വേണം, പണത്തിനുള്ളൊരു എളുപ്പവഴി ഇങ്ങനെ ഒരു ഡീലാണ് എന്ന് മനസ്സിലാക്കുന്നു, അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. പക്ഷെ അത് നഷ്ടമാണ് എന്ന് ധരിക്കാൻ അവർ തയ്യാറല്ല. അത് കിട്ടുമെന്ന് വിശ്വസിക്കാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പരാജയങ്ങളും ദിവസങ്ങളും മാറ്റിമറിച്ചപ്പോൾ പോലും, ഡേറ്റുകൾ അവിടെ തിരുത്തപ്പെട്ടപ്പോൾ പോലും ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്ന് ചിന്തിച്ചുകൊണ്ട് അതിനെ കാത്തിരിക്കാൻ ഇദ്ദേഹത്തെ പ്രേരിപ്പിച്ചതെന്ത്? അതാണ് cognitive dissonance. അതായത് തനിക്ക് പണം ആവശ്യമാണ്, താൻ പണം നിക്ഷേപിച്ചിട്ടുണ്ട്, അത് എന്നിൽ നിന്നും കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നു, എന്നിൽ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാൻ മനസ്സ് തയ്യാറാകുന്നില്ല. അതുകൊണ്ട് അത് കിട്ടുമെന്ന് വിശ്വസിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരാശ്വാസമുണ്ട്, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ അവിടെ ഒരു പ്രതീക്ഷയുണ്ട്. അങ്ങനെ സമയം, മാസങ്ങൾ, വർഷങ്ങൾ രണ്ട് കടന്നുപോയിട്ടും അത് നഷ്ടമാണ് എന്ന് ചിന്തിക്കാൻ കഴിയാത്ത, അതൊരു അബദ്ധമാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഈ അവസ്ഥ, അതാണ് cognitive dissonance. ഓവർ വാല്യൂഡ് ഐഡിയയാണത്. തൻ്റെ മറ്റെന്ത് ഉത്തരവാദിത്തങ്ങളും അദ്ദേഹം മാറ്റിവെച്ചു, എല്ലാം മാറ്റിവെച്ചു. ജോലി നഷ്ടപ്പെട്ടു, കുടുംബം ദൈനംദിന ആവശ്യങ്ങൾക്കായി മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തി. എന്നിട്ടും ആ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന ഒരു ഉൾക്കാഴ്ച അദ്ദേഹത്തിനുണ്ടായില്ല. ഈ ഒരവസ്ഥയാണ് കാരണം. ഓവർ വാല്യൂഡ്, തൻ്റെ ചിന്തകളും തൻ്റെ പരിശ്രമങ്ങളുമെല്ലാം ഈ കിട്ടാൻ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പണത്തിലേക്ക് കണ്ണുനട്ട് ബാക്കിയെല്ലാം അവഗണിക്കുന്നൊരവസ്ഥ, അമിത പ്രാധാന്യത്തോടു കൂടി അതിന് കൊടുക്കുമ്പോൾ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ, ഇതാണ് ഈ വ്യക്തിയിൽ കണ്ട മാറ്റം. ഇത് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതൊരു രോഗത്തിൻ്റെ ഭാഗത്തേക്ക് തിരിയുമ്പോഴാണ് cognitive dissonance അവിടെ അനുഭവപ്പെടുന്നത്. അവർ അതിൻ്റെ പിന്നാലെ കൂടി മറ്റെല്ലാം ഉപേക്ഷിച്ചു ജീവിതം വളരെ പ്രയാസകരമായി തീരുന്ന, പരാജയമായി തീരുന്ന ഒരവസ്ഥയിലേക്കെത്തും. അവിടെയാണ് നമുക്ക് അദ്ദേഹത്തെ ചികിത്സിക്കേണ്ടി വന്നത്, കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കേണ്ടി വന്നത്. അദ്ദേഹത്തിൻ്റെ CBT സെഷനിലൂടെ, കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി സെഷനിലൂടെ അദ്ദേഹത്തിന് ആ പരാജയത്തെ അംഗീകരിക്കാനും തിരിച്ച് ജീവിതത്തിൽ കയറാനും ജോലിയിലേക്ക് പ്രവേശിക്കാനും അങ്ങനെ തൻ്റെ പരാജയവും തന്നിലുണ്ടായ അബദ്ധവും മനസ്സിലാക്കി തിരുത്താനും കഴിഞ്ഞു. ഇത് വലിയൊരു പാഠമാണ്, അനുഭവമാണ്, നമ്മൾ ഉൾക്കൊള്ളേണ്ടതാണ്. നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള മറ്റ് കാര്യങ്ങളുമുണ്ട്. നാഗമാണിക്യം, നിധി, കോഹിനൂർ പോലെ വിലപിടിപ്പുള്ള ഡയമണ്ടുകൾ ഒക്കെ കിട്ടിയിട്ടുണ്ട്, അത് വിൽക്കാനുള്ള ഡീൽ നടന്നുകൊണ്ടിരിക്കുന്നു, അതിനുള്ള രേഖകൾക്ക് പണം വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീണു പോകുന്ന പല സത്യങ്ങളും പല കബളിപ്പിക്കലും നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഇത്തരത്തിൽ അതിൻ്റെ പിന്നാലെ കൂടി ഒരു രോഗത്തിൻ്റെ അവസ്ഥയിലേക്ക് വരുന്ന ഈ പ്രവണത നാം തിരിച്ചറിയുക, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുക. അങ്ങനെയാകട്ടെ ഇന്നത്തെ നമ്മുടെ ഈ സെഷൻ.